ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇൻഡോർ പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ അല്ല ഇന്നത്തേത്. ഇന്നത്തേത് ഒരു കുഞ്ഞ് വിളവെടുപ്പ് വീഡിയോ ആണ്. വിളവെടുപ്പ് വീഡിയോയുടെ പാർട്ട് ടു ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓൾറെഡി നമ്മുടെ ചാനലിൽ Taiwan പിങ്ക് പേര നമ്മൾ വാങ്ങി നട്ട് അവസാനം വിളവെടുത്തപ്പോഴത്തേക്ക് പിങ്ക് കളർ പേര വെള്ളയായ കഥയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ ഇതേപോലെ ഒരു Taiwan പിങ്ക് പേര കായ്ച്ചു കിടപ്പുണ്ട്. അത് അവരൊരു അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങി നട്ടൊരു പേരയാണ്. അപ്പൊ നമ്മളെ ചാനലിൽ കൂടെ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അവരെ വിളവെടുപ്പ് വീഡിയോയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് അവർക്കൊരു ആഗ്രഹം. അപ്പൊ ഇന്നത്തെ വീഡിയോ അവിടത്തെ വിളവെടുപ്പാണ്. അപ്പൊ നമുക്ക് അവിടെ പോയതിനു ശേഷം അവിടത്തെ പേരയ്ക്ക എങ്ങനെ ഉണ്ടെന്നും പേരയുടെ ഹൈറ്റും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പൊ നമ്മൾ നമ്മുടെ പേരയ്ക്ക കാണാനായിട്ട് ഇവിടെ എത്തി. അപ്പൊ ഇനി നമുക്ക് സമയം കളയാതെ നമ്മുടെ പേര പോയി നോക്കാം. ഇവര് വീടിന്റെ മട്ടുപ്പാവിലാണ് ഈ പേര കൃഷി ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഒരു ഡ്രമ്മിലാണ് ഈ പേര നട്ടിരിക്കുന്നത്. പേര മാത്രമല്ല, ഡ്രമ്മിൽ ഒരു മാവ് കൂടെ നട്ടിട്ടുണ്ട്. ഇവർക്ക് വളരെ സ്ഥല പരിമിതി ഉള്ളത് കൊണ്ടിട്ട് ഒരുപാട് ചെടികൾ ഇവിടെ ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. താഴെ നടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു മട്ടുപ്പാവിൽ ഒരു ചെറിയ ഫ്രൂട്ട്സ് കൃഷിയാണെന്ന് വേണമെങ്കിൽ പറയാം. കൂടുതലും മാവാണ് നട്ടിട്ടുള്ളത്. അപ്പൊ അതില് ഒരു പേര ഉണ്ട്. അപ്പൊ ആ മാവിന്റെ വീഡിയോ ഒക്കെ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി പേരയുടെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. ഈ ഡ്രമ്മിൽ പോട്ടി മിക്സറായിട്ട് അവർ ഫില്ല് ചെയ്തിരിക്കുന്നത് ചകിരിച്ചോറും ഗാർഡൻ സോയിലും പിന്നെ അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ പേരയ്ക്ക നട്ടിരിക്കുന്നത്. ദാ നിങ്ങൾക്ക് ഈ ചെടി കണ്ടാൽ തന്നെ മനസ്സിലാവും എത്ര അടിപൊളിയായിട്ടാണ് പേരയ്ക്ക കായ്ച്ചു കിടക്കുന്നതെന്ന്. നമ്മുടെ വീട്ടിലുള്ള പേരയ്ക്കയുടെ അത്ര ഹൈറ്റ് പോലും ഇല്ല ഈ പേരയ്ക്കയ്ക്ക്. വളരെ പൊക്കം കുറവാണ്. പക്ഷെ ഇതിലുണ്ടായിരിക്കുന്ന പേരയ്ക്ക എന്ന് പറയുന്നത് എണ്ണാവുന്നതിലധികമാണ്. ഒരു പത്ത് പന്ത്രണ്ട് എണ്ണത്തിൽ കൂടുതലുണ്ട് പേരയ്ക്ക. അതും അത്യാവശ്യം നല്ല വലുപ്പത്തിലും നല്ല ഭംഗിയിലും തന്നെ ഉണ്ട്. ആറ് മാസം പോലും ആയിട്ടില്ല ഈ തൈ നട്ടിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര അടിപൊളിയായിട്ടാണ് പേരയ്ക്ക കായ്ച്ചിരിക്കുന്നത്. അതും താഴെയല്ല നട്ടിരിക്കുന്നത്, ഡ്രമ്മിലാണ് നട്ടിരിക്കുന്നത്. അതും മട്ടുപ്പാവിലാണ് നട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കും ഇതുപോലെ വീട്ടില് പേരയ്ക്ക വിളയിച്ചെടുക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുറച്ച് സ്പേസ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് നടാം. ഇതുപോലെ ഡ്രമ്മിൽ തന്നെ നടണമെന്നില്ല, ഇനി ചെടിച്ചട്ടിയിൽ നടണമെന്നുള്ളവർക്ക് ചെടിച്ചട്ടിയിൽ നടാം. എന്നാലും കായ്ഫലത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് പേരയ്ക്ക ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ Taiwan പിങ്ക് ആണ് ഇവര് വാങ്ങി നട്ടിരിക്കുന്ന തൈ. അപ്പൊ ഇതിലൊരു പേരയ്ക്ക നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിതിന്റെ വിളവെടുത്ത് ഇത് പിങ്ക് കളർ ആണോ അല്ലെങ്കിൽ Taiwan പിങ്ക് തന്നെ ആണോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കൊരു പേരയ്ക്ക വിളവെടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പവും നന്നായിട്ട് വിളഞ്ഞിട്ടുള്ള ഒരു പേരയ്ക്ക നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പൊ നമ്മളിതാ ആ പേരയ്ക്ക പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്ത് ഇതിന്റെ കളറും ടേസ്റ്റും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അപ്പൊ ഇന്ന് എന്തായാലും നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടില്ല. ഭാഗ്യത്താൽ ഇത് പിങ്ക് കളർ പേരയ്ക്ക തന്നെയാണ്, Taiwan പിങ്ക് തന്നെയാണ്. നമ്മളെ വീട്ടിൽ എന്തോ ഒരു കാരണത്താൽ അത് വൈറ്റ് ആയി പോയി. ആ, നമ്മളെ കമന്റ് സെക്ഷനിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, പിങ്ക് Taiwan പിങ്ക് മാത്രമല്ല Taiwan വൈറ്റ് എന്നും പറഞ്ഞിട്ടുള്ള പേരയ്ക്ക ഉണ്ടെന്ന്. അപ്പൊ ചിലപ്പോ ആ വെറൈറ്റിയിൽ പെട്ടതായിരിക്കാം ആ പേരയ്ക്ക. അപ്പൊ ഇന്ന് എന്തായാലും നമുക്ക് പിങ്ക് കളർ പേരയ്ക്ക തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനി അതിന്റെ ടേസ്റ്റ് കൂടെ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ചെറിയൊരു മധുരവും ചെറിയൊരു പുളിപ്പും കലർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഈ പേരയ്ക്കയ്ക്ക് വരുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ പേരയ്ക്ക വിളവെടുത്തപ്പോൾ ഇതിലും കുറച്ചുകൂടെ മധുരം ഉണ്ടായിരുന്നു. ആ ഒരു വ്യത്യാസം മാത്രമാണ് എനിക്ക് തോന്നിയത്. ആ, പിന്നെ ആ, വലുപ്പത്തിലും കുറച്ച് വ്യത്യാസമുണ്ട്. ആ, ചിലപ്പോൾ നമ്മളത് മണ്ണിൽ നട്ടതും ഇത് ഡ്രമ്മിൽ നട്ടതും കൊണ്ടിട്ടായിരിക്കാം. എന്നാലും പേരയ്ക്ക എന്തായാലും സൂപ്പറാണ്. നിങ്ങൾക്ക് ഇതുപോലെ വിശ്വസിച്ച് വീട്ടിൽ വാങ്ങി നടാവുന്നതാണ്. വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? മട്ടുപ്പാവിൽ ഒരു ഡ്രമ്മിലാണ് അവർ പേരയ്ക്ക നട്ട് വളർത്തിയിരുന്നത്. വിചാരിച്ചതിന് ഒരുപാട് കായ്ഫലം ആ പേരയിൽ നിന്ന് കിട്ടി. നമ്മളെ പേരയ്ക്ക വിളവെടുത്ത് നമ്മൾ പറ്റിക്കപ്പെട്ട പോലെ എന്തായാലും ഇന്ന് നമ്മൾ പറ്റിക്കപ്പെട്ടില്ല. അത് തന്നെ വലിയൊരു ഭാഗ്യം. അവർക്കും ഒരുപാട് സന്തോഷമായി. നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കുന്നതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ പുതിയൊരു ചെടിയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.